ഒന്നോ രണ്ടോ തവികളല്ല, ആയിരക്കണക്കിന് തവികളാണോ ഇത്ര നാളെ ഉണ്ടാക്കി കൂട്ടിയാണ് ചിരട്ട തവി. ഇത് എവിടുന്ന് ഇത്രയും വാരിക്കൊണ്ട് വരുന്നത്? ഇത് വിൽക്കാൻ വേണ്ടിയല്ലേ ഇത് വെക്കുന്നേ? അവിടെ മൊത്തം ഇരിക്കുന്നു. ഇനിയുണ്ടോ എടുക്കാൻ? ഇതിനൊരു അവസാനം ഇല്ലേ ഇപ്പൊ ഈ തവിക്കുള്ള? ഇതാ ഇവിടെ വന്ന് വന്നിപ്പോ ഒരുപാടായി കേട്ടോ. ഹർഷണ, ഇതിപ്പോ ഒരുപാടായല്ലോ ഇത്. ഇല്ല, ജീവിതകാലം മുഴുവൻ നിർമ്മിച്ച തവി മൊത്തം ഇവിടെ ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു. പല അളവിലുള്ള ചിരട്ട തവികൾ. ഇതിനെന്താ പറയുന്നത്?
ഇത് ചായപ്പാനയെന്ന് വെള്ളം കോരുന്ന ആ ചായ പണ്ടത്തെ വലിയ
ചായപ്പാന. ഞാൻ ആദ്യമായിട്ട് കേൾക്കുവാണ്. വലിയ ചിരട്ടാട്ടോ, വലിയ ഈ ചിരട്ടയ്ക്ക് എവിടെ പോയി ഒപ്പിക്കുന്നത്?
അതൊക്കെ ഓരോ തേങ്ങ കിട്ടുന്നതനുസരിച്ച് നമ്മളെടുത്ത് സൂക്ഷിച്ച് വെച്ചിരുന്ന്
അങ്ങോട്ടെ നമ്മൾ ഈ വീഡിയോ കണ്ട് ഷെയർ ചെയ്യുന്ന ഒരു 20 പേർക്ക് 20 തവി നമ്മൾ കൊടുക്കും.
കൊടുക്കുക.
20 തവി. നമ്മൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് കമന്റ് സെക്ഷൻ ആഡ് ചെയ്യുന്നതിൽ കൂടെ നിങ്ങൾ കോൺടാക്ട് നമ്പർ ആഡ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ചെയ്യുന്നവർക്ക് 20 പേർക്ക്, വേറെ ഒന്നും കൊണ്ടല്ല, ഈ ജീവിതകാലം മുഴുവൻ ഉണ്ടാക്കിയ തവികൾ മൊത്തം ഇവിടെ ഇരിക്കുക.
അത് ശരി.
അതാ ഇത് മൊത്തം അങ്ങനെ എത്ര വർഷം കൊണ്ട് നിർമ്മിച്ച തവിയായിരിക്കുന്നത്?
കുറെ കാലത്തിന്റെ
ഒരുപാട് വർഷങ്ങളായ തവി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതൊന്നും വിറ്റ് പോകുന്നില്ല. അന്നേരം നമ്മളെ കൊണ്ട് പറ്റുന്ന മാക്സിമം ചെയ്യുക. ഇത് മാക്സിമം വിറ്റ് കൊടുക്കാനുള്ള സഹായം നമ്മൾ ചെയ്ത് കൊടുക്കുക. അന്നേരം നമ്മൾ വീഡിയോ കാണുന്ന ഒരു 20 പേർക്ക്, ഷെയർ ചെയ്യുന്ന ഒരു 20 പേർക്ക് ഞാൻ 20 തവി നമ്മൾ കൊടുക്കും.
കൊടുക്കും.
അന്നേരം കൊറിയറായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ എത്തിച്ചെന്നിരിക്കും ഇല്ലേ?
അത് കൊണ്ടുപോകുക, കുറേ റേറ്റ് അയക്കാം, അഡ്രസ് അയച്ചാൽ
അയച്ചു കൊടുക്കാം അല്ലേ? ഓക്കെ. നമുക്ക് ഇവിടെ ഒരുപാട് ടൈപ്പ് ഇതാണ്ട് കുഞ്ഞു തവികൾ, ഇതാ ചെറിയ ചെറിയ തവി തൊട്ട് വലിയ വലിയ തവികൾ. ഇവിടെ ഒരു ചാക്കിനകത്ത് ഇരുന്നായിരുന്നല്ലോ തവി, ഇതാ ഇരിക്കുന്നു.
അവിടെ പോകണം.
ഇവിടെയും കുറെ തവികൾ ഇരിപ്പുണ്ട് കേട്ടോ. ഉണ്ടോ? ഒരുപാട് തവി ഇവിടെ എവിടെ നോക്കിയാലും തവി മാത്രമേ ഉള്ളൂ. അതാണ് ഒരുപാട് തടികൾ കൊണ്ട് നിർമ്മിച്ച ഒരുപാട് ഒരുപാട് ഐറ്റം ഇവിടെ കാണാൻ കഴിയും കേട്ടോ. സിംഹത്തിന്റെ ആനയുടെ ഒരു വലിയൊരു ആന കേട്ടോ. പക്ഷേ ആ ആന കൊള്ളാം അല്ലേ?
ഈ ആന കൊള്ളാം. ആ ആന മനോഹരമായിരിക്കുന്നു.
അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടല്ലേ? നല്ല രസം. ആ തുമ്പിക്കയും കാര്യങ്ങളൊക്കെ നോക്കേ, അതിമനോഹരമായിട്ട് ചെയ്തിരിക്കുക.
മനോഹരമായിരിക്കുന്നു.
നമ്മള് വീണ്ടും ഫ്രണ്ടിൽ ഭീമേഷായിട്ട് ഇടാൻ പറ്റിയല്ലേ?
അണ്ണാ, ഇതെങ്ങനെ എങ്ങനെ ഇതുണ്ടാക്കി? ഏത് തടിയിലാണ് ഇതുണ്ടാക്കിയത്?
ഇത് മഹാഗണിയുടെ പിന്നെ വേര്, ഇത് താരായ വേരുൾപ്പെടെ വളച്ചെടുത്ത് നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ്. ഇത് ഷോ ആയിട്ടല്ല, ഇത് ഉപയോഗിക്കുക വീട്ടുപയോഗത്തിന് ആവശ്യമായി ടീപ്പോ ആയിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പുറത്തെ വേരും അങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
മാത്രമല്ല മതി, അദ്ദേഹം പിന്നെ വിദ്യാഭ്യാസത്തിൽ മോശമല്ല. അദ്ദേഹം ഏകദേശം 2 PG ഉണ്ട്. ഇപ്പോഴും പഠനം തുടരുന്നു. ഏതൊക്കെ വിഷയങ്ങളിലാണ് ഡിഗ്രി ഉള്ളത്?
പിന്നെ പൊളിറ്റിക്കൽ സയൻസിൽ ഒരു MA, public അഡ്മിനിസ്ട്രേഷനിൽ, അതേപോലെ തന്നെ പൊളിറ്റിക്കൽ സയൻസിൽ MA എടുത്തപ്പോൾ തന്നെ റിസർച്ചിൽ അതിൻ്റെ പ്രൈമറി പാസ്സായിട്ടുണ്ട്. PhD എടുക്കുന്നതിനുള്ള പ്രൈമറി പാസ്സാകുകയും ഇത് ചില സാങ്കേതിക കാരണത്താൽ എൻ്റെ പിന്നെ ഈ റിസർച്ചിന് എൻ്റെ ഗൈഡായിട്ടിരുന്ന ബഹുമാനപ്പെട്ട ജയദേവൻ സാറ് പിന്നെ അന്തരിച്ചുകൊണ്ട് എനിക്കത് വർണ്ണം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് വന്ന കാലഘട്ടത്തിൽ പിന്നെ ഈ റിട്ടയർഡായ അധ്യാപകർക്ക് ഗൈഡായിട്ട് നിൽക്കാൻ കഴിയാത്തതും കൂടെ സാഹചര്യം എടുത്തുകൊണ്ടാണ് എനിക്ക് റിസർച്ച് പൂർത്തീകരിക്കാൻ കഴിയാഞ്ഞത്. കൂടാതെ ഇപ്പോഴ് പുതിയൊരു മറ്റേ കേരള യൂണിവേഴ്സിറ്റിയുടെ കാര്യവട്ടം കാമ്പസിൽ ഹ്യൂമൻ റൈറ്റ്സിന്, മനുഷ്യാവകാശത്തിനെ പറ്റി ഒരു PG പിന്നെ ഡിപ്ലോമ കോഴ്സിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മളെ നിയമസഭാ സാമാജികർ നിയമസഭാ നടപടിക്രമങ്ങളെ പറ്റി ഒരു കോഴ്സ് നമ്മൾ നിയമസഭയിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ പരീക്ഷയും കഴിഞ്ഞു.
കൂടാതെ കമ്പ്യൂട്ടർ
കൂടാതെ കമ്പ്യൂട്ടർ എനിക്ക്
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ എത്ര വയസ്സുണ്ട്?
അണ്ണനിപ്പോ 67 വയസ്സുണ്ട്.
67 വയസ്സ്
67 വയസ്സ്.
ഇപ്പോ കമ്പ്യൂട്ടർ ഇത് കൂടാതെ
ഇപ്പഴും പഠിച്ചോണ്ടിരിക്കുവാണ്.
പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
കമ്പ്യൂട്ടർ കോഴ്സിനും പഠിക്കുന്നുണ്ട്.
ശരിക്ക് മറ്റ് മുമ്പ് കൊച്ച് പിന്നെ പാനയിൽ വെള്ളം കോരണമെങ്കിൽ ഇങ്ങനെ നേരെ നൂർന്നിരുന്നാലേ ഇത് കോരാൻ പറ്റും. മറ്റേ സാധാരണ പരന്നിരുന്നാൽ വെള്ളം കോരിയെടുക്കാൻ ഒക്കത്തില്ല. അതുകൊണ്ട്
അങ്ങനെ ചായപ്പാന എന്ന് പറയുന്നില്ലേ? ഈ ചിരട്ടയൊക്കെ എവിടെ നിന്ന് ഒപ്പിക്കുന്നു ഇത്രയും വലിയ ചിരട്ടയൊക്കെ?
വലിയ ചിരട്ട കിട്ടുന്ന തേങ്ങ നമ്മളുടെ വീട്ടിലും അല്ലെ ഏതെങ്കിലും ഭാഗത്ത് കിട്ടുകയാണെങ്കിൽ അത് എടുത്ത് സൂക്ഷിച്ച് വെച്ചിരുന്ന് അതിന് ആൾക്കാർക്ക് കൊടുക്കാനായിട്ട്.
ആ,
അത് ഇതേപോലെ 3-4-5 തവി ഉണ്ടായിരുന്നു ചില. പിന്നെ ഇന്ന് ഈ ചായപ്പാന എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ചായപ്പാന അല്ല, ഇന്ന് ഇപ്പൊ എല്ലാം ഗ്യാസ് കൊണ്ടുള്ള അതിനകത്ത് ടാപ്പും ഒക്കെ ഉള്ളതാണ്. അന്ന് ടാപ്പല്ലായിരുന്നു.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് എന്താണ് ഇത് വിൽക്കാതെ എന്താ ഇങ്ങനെ വെച്ചേക്കുന്നത് എന്താണ്?
ഇത് ആൾക്കാര് പിന്നെ വരാറുണ്ട്.
ആ
ചിലര് നമ്മൾക്ക് അവര് വേണ്ടി ഇപ്പം ആൾക്കാര് വിചാരിക്കുന്നത് പിന്നെ ഇടനിലക്കാർക്കാണ് കൂടുതൽ പൈസ കിട്ടുന്നത്.
ആന്നില്ലേ?
നമ്മൾ ഉൽപാദനത്തിന് വില കിട്ടാതിരിക്കുകയും മേടിക്കുന്നവരുടെ നിന്ന് കാശ് മേടിക്കുക ഇടനിലക്കാർ കൂടുതൽ എടുക്കുന്നുണ്ടാവും.
അങ്ങനെ ചേട്ടനെ ഇപ്പൊ ഒന്നും കിട്ടുന്നില്ലല്ലേ?
10-20 രൂപ ആയിരിക്കും എനിക്കിത് കിട്ടുന്നത്. ഒരു ദിവസം നമ്മൾ ഇരുന്നാൽ കൂടിപ്പോയാൽ 10-20 തവി നമുക്ക് ഉണ്ടാക്കാൻ കഴിയും.
ആ,
ഒരു ദിവസം കംപ്ലീറ്റ് ഇരുന്നാൽ അതിൻ്റെ
20 തവി ഉണ്ടാക്കി തന്നെ 200 രൂപ കിട്ടത്തുള്ളൂ.
അതേ കിട്ടുള്ളൂ. പക്ഷെ അതിൻ്റെ ഉൽപ്പന്ന ചെലവും നമ്മളെ ജോലിക്കൂലിയായിട്ട് കണക്കാക്കുമ്പം അത് നമുക്ക് പൊരുത്തപ്പെട്ടു പോകാൻ കഴിയത്തില്ല.
കഴിയുന്നില്ലല്ലേ?
പക്ഷെ പുറത്ത് ജനത്തിന്റെ മുമ്പിൽ കിട്ടിയാൽ നല്ല പിന്നെ ഒരു ഈ പറയുന്ന ഇതിന് 75 രൂപ തന്ന ആൾക്കാർ ഉണ്ടായിട്ടുണ്ട്.
ആയിരക്കണക്ക് ഇപ്പൊ
75 രൂപ എനിക്ക് കിട്ടിയിട്ടുണ്ട്, 75 രൂപ തന്നിട്ടുണ്ട്.
75 രൂപ. ആ ആ
അതേപോലെ തന്നെ ചിലര് അതിന് 50 രൂപ 60 രൂപ ഒക്കെ തരും.
അല്ല, നമ്മൾ ഏറ്റവും ചെറിയ തവിക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കും? ഏറ്റവും ചെറിയ തവി
ഏറ്റവും ചെറിയ മിനിമം നമുക്ക് 30-40 രൂപ എങ്കിലും കിട്ടണം.
30 രൂപ 40 രൂപ. നമ്മളൊരു കടയിൽ ചെന്നാൽ പോലും എന്റെ പകുതിയുടെ പകുതി പോലും കാണില്ല.
അതെ
പക്ഷെ ഇതാ ഈ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ആയിരക്കണക്കിന് തവികൾ ഇങ്ങനെ നിരത്തി വെച്ചേക്കുവാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ എവിടെ എത്തിച്ചു കൊടുക്കും ഇല്ലേ?
അതെ, പോസ്റ്റ് തപാൽ ചെലവ് കരിക്കണം,
പോസ്റ്റ് വഴി എത്തിച്ചു കൊടുക്കും. പോസ്റ്റ് വഴി DTDC വഴി. ആ തപാൽ, അതെ, തപാൽ ചെലവ് വഹിക്കണം.
വാങ്ങിക്കേണ്ടി വരും.
ഇത് എന്ത് തടി ഉപയോഗിച്ചാ ചെയ്തിരിക്കുന്നത്?
അടയ്ക്കാമരത്തിന്റെ അതിന് അലവെന്നാണ് പറയുന്നത്.
അലവ്. ആ, അടയ്ക്കാമരത്തിന് തടി മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ അല്ലേ?
ഉപയോഗിക്കും. അതെ, അല്ലെങ്കിൽ തെങ്ങ്, അല്ലെ ചിലപ്പം തെങ്ങ് ഉപയോഗിക്കാറുണ്ട്.
എന്നുവെച്ചാൽ കോൾ
നല്ല അത് സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടുന്ന തെങ്ങും തടി ഉപയോഗിക്കും, മുള ഉപയോഗിക്കാറുണ്ട്.
തെങ്ങും തടി ഉപയോഗിക്കും, മുളക് ഉപയോഗിക്കാറുണ്ട്. ഇത് ഫുള്ള് ഇപ്പൊ അടയ്ക്കാമരവും തെങ്ങും ഉപയോഗിച്ചിരിക്കുന്നില്ലേ?
അതെ
കറക്റ്റ് ആയിട്ട് ആ ചിരട്ട കട്ട് ചെയ്ത് എടുത്തിരിക്കുവാണല്ലേ?
അതെ,
എന്നിട്ട് കറക്റ്റ് പണ്ട് എങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത് അതേ കണക്ക് തന്നെയല്ലേ?
അതേപോലെ തന്നെ.
ഇപ്പൊ റിബേറ്റ് ഒന്നും അടിച്ചൊന്നുമല്ലല്ലോ ചെയ്തിരിക്കുന്നത്.
അല്ലല്ലല്ല, റിബേറ്റ് അല്ല, ഓക്കെ തന്നെ.
ഇപ്പൊ ഇടയ്ക്കിടെ റിബേറ്റ് അടിച്ച് ഞാൻ ചിരട്ട തവിയും കണ്ടിട്ടുണ്ട്, അതൊന്നും കൊള്ളത്തില്ല.
ഇതിനും ഈ തവി ഉണ്ടാക്കുന്നതിനൊക്കെ നിയമമുണ്ട്. പണ്ട് അതിൽ ഓരോന്നിനും പിന്നെ തവിയുടെ കണയുടെ നീളം, ഇതിന്റെ വട്ടം വിട്ടം വിട്ടത്തിൽ പകുതി എന്നൊക്കെ പറഞ്ഞാൽ ഇത് ഈ തവിക്ക് ഇപ്പം പലരും പലരും ചെയ്യുന്നെങ്കിലും ആ നിയമം അനുസരിച്ചൊന്നും ആരും ചെയ്യാറില്ല.
ആ, ആരും ചെയ്യുന്നില്ലല്ലേ? നിയമം അനുസരിച്ച് ചെയ്ത തവിയാണ് ഇത് മൊത്തം അല്ലേ? ആയിരക്കണക്കിന് തവി അവിടെ എല്ലാം ഇരിക്കുവാണ്. അതുകൂടെ തന്നെ അവിടെ വർക്ക്ഷോപ്പ് ഇല്ല, വർക്ക്ഷോപ്പിൽ ഇരിപ്പുണ്ടല്ലേ ഒരുപാടില്ലേ?
ഉണ്ട്.
ഞങ്ങളുടെ അന്നേരം തവി ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ കോൺടാക്ട് നമ്പർ എല്ലാം കൊടുക്കുന്നതായിരിക്കും. ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം അല്ലേ?
അതെ,
ചേട്ടൻ എവിടെ എത്തിച്ചെന്നിരിക്കും. തപാൽ വഴി പോസ്റ്റ് വഴി എല്ലാം എത്തിച്ചെന്നിരിക്കും അല്ലേ?
അതാ
നിസ്സാര തുകയെ കാണത്തുള്ളൂ. പിന്നെ ഈ കാണുന്ന എല്ലാം നിങ്ങൾക്ക് വാങ്ങാനുള്ളതാണ്. അന്നേരം നമുക്ക് വീടിനകത്ത് കുറെ സംഭവം ഇരിപ്പുണ്ടെന്നല്ലേ പറഞ്ഞേ.
ഉണ്ടായിരുന്നു, വർക്ക്ഷോപ്പുണ്ട്.
അതുകൊണ്ട് വർഷവും കാണണ്ടേ നമുക്ക്. അന്നേരം അതെല്ലാം അടുത്തൊരു വീഡിയോ കാണിക്കുന്നവരെ അന്നേരം വീടിനകത്തെ കാഴ്ച നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, ഒരുപാട് ഐറ്റം ഉണ്ടല്ലേ? ഒരുപാട് ഒരുപാട് ഐറ്റം ദാ ഇരിക്കുന്നുണ്ടോ? ഇതെന്താണ് ഒരു ആനയുടെ മുഖമുള്ള അപ്പൂപ്പൻ, കുരങ്ങനെ, സിംഹാല കുരങ്ങൻ,
നമ്മളെ പഴയ അപ്പൂപ്പൻ കുരങ്ങിന്റെ. ആ അതെ,
അതിന് മുഖമുണ്ട്. ഇപ്പുറത്ത് ഗരുഡന്റെ മുഖമുണ്ട്.
ഇത് പിന്നെ ഓസ്കാർ അവാർഡിന്റെ.
ഓസ്കാർ അവാർഡിന്റെ ഒരുപാട് ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ?
ഒരുപാട് കരകൗശല വസ്തുക്കൾ അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. ഒരുപാട് ഐറ്റങ്ങളുണ്ട്, ഒരുപാട് ഐറ്റങ്ങൾ.
ഒത്തിരി ഒത്തിരി ഐറ്റങ്ങള്. വള്ളമുണ്ട്, അതൊരു മനുഷ്യൻ ഓടുന്നില്ലേ?
വള്ളം, ആന.